ബിഗ് ബോസ് മലയാളം സീസണുകൾ ഒന്നിനു പിന്നാലെ ഒന്നായി ചർച്ചകളിലും വിവാദങ്ങളിലും പെടാറുണ്ട്. പക്ഷേ റേറ്റിംഗിൽ ഈ റിയാലിറ്റി ഷോയ്ക്ക് ആരാധകർ ഏറെയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഇതിന്റെ പുതിയ സീസണുകൾക്കായി ആവേശത്തോടെ കാത്തിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ഏഴാം സീസണുകളെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. ആരൊക്കെയാകും ഇത്തവണ ഹൗസിലെത്തുക എന്നതാണ് മലയാളി ടെലിവിഷൻ പ്രേക്ഷകരുടെ ആശങ്ക. ഇപ്പോഴിതാ കുടുംബ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. സീസൺ ലോഞ്ചിനായി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിൽ മാസ് ലുക്കിലാണ് ബിഗ് ബോസ് അവതാരകൻ മോഹൻലാൽ എത്തിയിരിക്കുന്നത്. മോഹൻലാൽ സിനിമകളിൽ രംഗങ്ങളാണോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് Bigg Boss Malayalam season seven promo video. ഒരു ബുള്ളറ്റ് വരുന്നതും കറുപ്പ് ഷർട്ടും മുണ്ടും ധരിച്ച മോഹൻലാലിന്റെ മാസ് എൻട്രിയുമാണ് പ്രൊമോയിൽ. ഒപ്പം ലൂസിഫറിലെ രംഗത്തെ അനുസ്മരിപ്പിക്കുന്ന വാടാ വിളിയുമുണ്ട്. മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ എമ്പുരാന്റെയും തുടരുമിന്റെയും റെഫറൻസാണ് ടീസറിനെ കൂടുതൽ ആകർഷകമാക്കുന്നത്. നേരത്തെ മോഹൻലാലിന്റെ ടീസറിന്റെ ലുക്ക് പുറത്തു വന്നിരുന്നില്ല. എന്നാൽ ദിലീപ് ചിത്രം ബബ്ബബ്ബയിലെ അതിഥി വേഷത്തിലെ ഗെറ്റപ്പാണ് എന്നാണ് പലരും പറഞ്ഞിരുന്നത്. എന്നാൽ ടീസർ പുറത്തിറങ്ങിയതോടെ അതിന് വിരാമമായി. അതേസമയം ബിഗ് ബോസ് സീസൺ സെവനിൽ എന്തൊക്കെയോ സർപ്രൈസാണോ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. പുതിയ സീസണിന്റെ തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും വൈകാതെ ആരംഭിക്കുമെന്നാണ് പ്രൊമോ നൽകുന്ന സൂചന. മത്സരാർത്ഥികൾക്കായുള്ള ടാസ്കുകളിലും മറ്റു മത്സരങ്ങളിലും ആവേശകരമായ മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയാണ് ടീസർ സൂചിപ്പിക്കുന്നത്. ഈ സീസണിൽ പുതിയ വെല്ലുവിളികളും ശക്തരായ മത്സരാർത്ഥികളും ഉണ്ടാകുമെന്നാണ് പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാം. രേണു സുധി, അലൻ ജോസ് പെരേര, ആർ ജെ അഞ്ജലി, ദാസേട്ടൻ കോഴിക്കോട് തുടങ്ങിയ നിരവധി പേരുടെ പേരും പലരും ഈ സീസണിലേക്ക് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്നാൽ ഇതിലൊന്നും യാതൊരു സ്ഥിരീകരണവുമില്ല. മുൻ സീസണുകളിലേതുപോലെ ഒരു കോമണർക്കും ഈ സീസണിൽ മത്സരിക്കാം എന്ന് ഉറപ്പായിട്ടുണ്ട്. അതിനു വേണ്ട അപേക്ഷ സമർപ്പിക്കാനും സ്വീകരിക്കാനും തുടങ്ങിയിട്ടുമുണ്ട്. എൻഡമോൾ കമ്പനി നെതർലൻഡ്സിൽ ആരംഭിച്ച ബിഗ് ബ്രദർ ടെലിവിഷൻ പരമ്പരയുടെ മാതൃകയാണ് ബിഗ് ബോസ് റിയാലിറ്റി ഷോ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് മലയാളത്തിലെ ആദ്യ സീസൺ ആരംഭിക്കുന്നത്. ആദ്യ സീസണിൽ സാബുമോൻ ആണ് ജേതാവായത്. രണ്ടാം സീസൺ കോവിഡ് കാരണം എഴുപത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷം അവസാനിപ്പിച്ചു. മൂന്നാം സീസണിലും കോവിഡ് തടസ്സമായെങ്കിലും ഇടവേളകൾക്ക് ശേഷം വീണ്ടും ആരംഭിച്ചു. മണിക്കുട്ടനായിരുന്നു ജേതാവ്. നാലാം സീസണിൽ ദിൽഷ പ്രസന്നനും അഞ്ചാം സീസണിൽ അഖിൽ മാരാരും ആറാം സീസണിൽ ജിന്റോയും ആയിരുന്നു ബിഗ് ബോസ് കിരീടം ചൂടിയത്.